A D G P M R Ajith കുമാറിനെ മുഖ്യമന്ത്രി വഴിവിട്ട് സഹായിച്ചെന്നും അതിന്റെ തിരിച്ചടിയാണ് കോടതിയിൽ നിന്നും സർക്കാരിന് ലഭിച്ചത് എന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. മരട് സർവീസ് സഹകരണ ബാങ്കിന്റെ പുതിയ ആംബുലൻസിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുവാൻ മരടിലെത്തിയതായിരുന്നു പ്രതിപക്ഷ നേതാവ്. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായാണ് ഈ വിമർശനം.
എങ്ങനെയാണ് ഒരു വിജിലൻസ് അന്വേഷണം അട്ടിമറിക്കാമെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആ കോടതിയുടെ വാക്കുകൾ തന്നെ പറഞ്ഞാൽ മുഖ്യമന്ത്രി അനധികൃതമായി അതിനകത്ത് ഇല്ലാത്ത അധികാരങ്ങൾ ഉപയോഗിച്ച് ഇടപെട്ട് അത് ഒതുക്കി തീർത്തു എന്നുള്ളതാണ്.
ഒറ്റക്കെട്ടായി പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയെങ്കിൽ ആ സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യ സമര സേനാനികൾ ആഗ്രഹിച്ചതുപോലെ ആ, നിലനിർത്താൻ ആ സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ഭരണഘടന ഉറപ്പ് നൽകുന്ന മതസ്വാതന്ത്ര്യത്തോടും ജനാധിപത്യ അവകാശങ്ങളോടും കൂടി തുടർന്നു പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്ത് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ സ്വന്തക്കാരെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകും, അധികാരം ദുർവിനിയോഗം ചെയ്യും എന്നുള്ളതാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന ഗവൺമെന്റിനെതിരായി മുഖ്യമന്ത്രിക്കെതിരായി ഉന്നയിച്ച ആക്ഷേപങ്ങൾക്ക് അടിവരയിടുകയാണ് വിജിലൻസ് കോടതി ചെയ്തത്.
കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ സ്വാതന്ത്ര്യം കുറേശ്ശെ കുറഞ്ഞു വരുന്ന ഒരു സ്ഥിതിയാണുള്ളത്.
ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. നമുക്ക് നോക്കാം.
ഒരു സർവേ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യ
അദൃശ്യ ശക്തിയുണ്ട് എന്ന് പോലും കോടതി പറയുന്നു. ആ അദൃശ്യ ശക്തി.
ആ അദൃശ്യശക്തി ആരാണെന്നാണ് നീ അറിയേണ്ടത്.
ലോകത്തിൽ നൂറ്റി അമ്പത്തൊന്നാമത്തെ സ്ഥാനമാണ് ആ സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ.
മുഖ്യമന്ത്രിയേക്കാൾ ഞങ്ങൾ നേരത്തെ പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ നിയന്ത്രിക്കുന്നത് ഒരു ഉപജാപക സംഘമാണ്.
അപ്പൊ ഇന്ത്യ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഇപ്പൊ തന്നെ ശ്രീ രാഹുൽ ഗാന്ധിയുടെയും ഇന്ത്യയിലെ ഇന്ത്യ മുന്നണിയുടെയും നേതൃത്വത്തിൽ നടക്കുന്ന പ്രക്ഷോഭണ, ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭണം നമുക്കറിയാം.
അത് കോടതിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല ആ വാക്ക്. അതുകൊണ്ടാണ് അദൃശ്യശക്തി എന്നുള്ള വാക്ക് ഉപയോഗിച്ചത്. ഞാൻ എത്രയോ പ്രാവശ്യം പറയാണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും പോലീസിനെയും നിയന്ത്രിക്കുന്നത് ഉപജാപക സംഘമാണ്.
ബീഹാറിലെ അറുപത്തെട്ട് ലക്ഷം ജനങ്ങളുടെ വോട്ട് എവിടെ പോയി എന്നുള്ളത് പറയാൻ സുപ്രീം കോടതി ഇലക്ഷൻ കമ്മീഷനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
പോലീസിന് ഹൈറാർക്കിക്ക് ഒരു കാര്യമില്ല, ഈ ഉപജാപക സംഘമാണ് നിയന്ത്രിക്കുന്നത്. ആ പറഞ്ഞ ഞങ്ങളുടെ ആരോപണത്തിനാണ് കോടതി അടിവരയിട്ടത്.
ഇതുപോലെ.